അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇലാഹി സ്മരണയുടെ പാലാറിൽ നീന്തി തുടിക്കുന്ന സൂഫിയാക്കൾ. ഇക്കാലത്തും സൂഫിയാക്കൾ അനർത്ഥിരിച്ചു വരുന്ന കാര്യമാണല്ലോ വഴികേടത്തരത്തിലായി പോകുന്ന സമൂഹത്തെ സതുപദേശ ചികിത്സ നടത്തുക എന്നുള്ളത്. അത്തരത്തിലുള്ള അബ്ദുൽ ഖാദർ ഇച്ചമസ്താൻ അവരുടെ ഒരു ആത്മീയോപദേശം നിറഞ്ഞ ഒരു വിരുദ്ധത്തിൽ നിന്ന് ഒരല്പം നമുക്ക് കേട്ടു നോക്കാം ഇൻഷാ അല്ലാഹ്.
വം പിഴை ചുമന്ന്
വലിയ തിന്മകൾ ചെയ്യുന്ന
പേർകളൊക്കെയും ഹലാക്കില.
നീ നിന്റെ ജീവിതം നാശത്തിലാക്കിയല്ലോ മനുഷ്യ.
വമ്പെടുക്കുവോർവലം
നിന്റെ ഈ വമ്പത്തരവും കറവുമെല്ലാം
മൗത്തതോടടുക്കലാ.
മരണം വരെ മാത്രമായിരിക്കുമെന്ന് നീ ഓർക്കണേ.
വൻപിഴை ചുമന്ന് പേർകളൊക്കെയും ഹലാക്കിലായി വമ്പെടുക്കുവോർവലം മൗത്തതോടടുക്കലായി. വൻപിഴை ചുമന്ന് പേർകളൊക്കെയും ഹലാക്കിലായി വമ്പെടുക്കുവോർവലം മൗത്തതോടടുക്കലായി. താൻ സുനൂബ് ചുറ്റിയ ഹിജാബിനാലും ഗാഫിലായി. താൻ സുനൂബ് ചുറ്റിയ ഹിജാബിനാലും ഗാഫിലായി. താണു താണു തൗബ കൊണ്ട് തമ്പുരാനിൽ തേടി നീ. താണു താണു തൗബ കൊണ്ട് തമ്പുരാനിൽ തേടി നീ. വൻപിഴை ചുമന്ന് ഓ വൻപിഴை ചുമന്ന് പേർകളൊക്കെയും ഹലാക്കിലായി വമ്പെടുക്കുവോർവലം മൗത്തതോടടുക്കലാ.
ചെയ്തു പോയ തിന്മകളുടെ കാഠിന്യത്തിൽ നിന്റെ ഹൃദയം കരുത്തിരുണ്ട് നന്മയിലേക്കൊന്ന് ചിന്തിക്കാൻ പോലും കഴിയാതെ നീ ഓഫിലായിരിക്കുകയാണ്, നീ അശ്രദ്ധവാനായിരിക്കുകയാണ്. അതുകൊണ്ട് മോനെ, നീ നിന്റെ നാഥനിലേക്ക് താണു കേണ് തൗബ ചെയ്ത് മടങ്ങിക്കോ എന്ന് ഇച്ഛ നമ്മോട് ഉപദേശിക്കുകയാണ്.
പൊന്നു വെള്ളി രത്നവും ഫലം പിടിത്തിടാത്ത നാൾ, പൊന്നു വെള്ളി രത്നവും ഫലം പിടിത്തിടാത്ത നാൾ, അണ്ണை തந்த പിള്ളകൾ ഉതക്കമറ്റ മൗത്ത് നാൾ, അണ്ണை തந்த പിള്ളകൾ ഉതക്കമറ്റ മൗത്ത് നാൾ. വൻപിഴை ചുമന്ന് ഓ വൻപിഴை ചുമന്ന് പേർകളൊക്കെയും ഹലാക്കിലായി വമ്പെടുക്കുവോർവലം മൗത്തതോടടുക്കലാ.
വിശുദ്ധ ഖുർആനിൽ ഉദ്ധരിക്കപ്പെട്ടതുപോലെ യൗമലാ യൻഫഉ മാലം വലാ ബനൂൻ, അന്നേ ദിവസം എന്ത് തന്നെ ദണ്ഡം ചെയ്താലും ഉപകരിക്കാത്ത ആ അന്ത്യനാളിൽ അണ്ണൈ തந்த പിള്ളകൾ അഥവാ നിന്റെ സഹോദരങ്ങൾ, നിന്റെ രക്ഷിതാക്കൾ, നിന്റെ സന്താനങ്ങൾ ആരും നിനക്കുതക്കം ചെയ്യുകയില്ല, ഉപകാരം ചെയ്യുകയില്ല. അതുകൊണ്ട് മോനെ, നീ നിന്റെ നാഥനിലേക്ക് താണു കീണ് തൗബ ചെയ്ത് മടങ്ങിക്കോ എന്ന് ഇച്ഛ നമ്മോട് പറയുകയാണ്. അങ്ങനെ ഉപദേശം സിദ്ധിച്ചവർ തൗബ ചെയ്ത് സത്യസൽമാന്താവിലേക്ക് നടന്നു നീങ്ങുമ്പോൾ അവരെ കരം പിടിച്ച് മുന്നിൽ നയിക്കുന്നത് സർവ സംഭവ സമാരംഭങ്ങൾക്ക് മുമ്പേ പിറവിയെടുത്ത ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ ഹബീബായ തങ്ങളെക്കുറിച്ച് ആത്മീയാനുരാഗത്തിൽ ചാലിച്ചെടുത്ത ഇച്ഛയുടെ മറ്റൊരു ബിരുദം കൂടി നമുക്ക് കേട്ടു നോക്കാം.
സുൽത്താനിയത്ത് പല രാജാംഗമുള്ള നില, സിറിന് സിറ് പെരുമാൾ സുബ്ഹാനവന്റെ മറനീക്കി പടച്ചതടി സർദാറിമാം റഹ്മാൻ. സുൽത്താനിയത്ത് പല രാജാംഗമുള്ള നില, സിറിന് സിറേ പെരുമാൾ സുബ്ഹാനവന്റെ മറനീക്കി പടച്ചതടി സർദാറിമാം റഹ്മാൻ, സർദാറിമാം റഹ്മാൻ.
അള്ളാഹു ആകുന്ന പരന്ന സത്യത്തിൽ നിന്നുള്ള രഹസ്യമാണ് ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാണ് ഇച്ഛ തുടങ്ങുന്നത്.
സുൽത്താനിയത്ത് പല രാജാംഗമുള്ള നില, സിറിന് സിറ് പെരുമാൾ സുബ്ഹാനവന്റെ മറനീക്കി പടച്ചതടി സർദാറിമാം റഹ്മാൻ,
മാത്രമല്ല, അള്ളാഹു ആകുന്ന സൃഷ്ടി സൃഷ്ടാവാകുന്ന അള്ളാഹുവിൻ്റെയും സൃഷ്ടികളുടെയും ഇടയിൽ എഴുപതിനായിരം നൂറാനിയത്തുകൊണ്ടുള്ള മറകളുണ്ട്. ആ മറകളെല്ലാം മറികടന്ന് താപകൗസിൽ അഥവാ ഒരു അമ്പും വില്ലും എത്രമേൽ അടുത്തു നിൽക്കുന്നുവോ അത്രമേൽ അള്ളാഹുവിൻ്റെ സാമീപ്യം ഏറ്റുവാങ്ങിയ ഹബീബായ തങ്ങളെക്കുറിച്ച് ഇച്ഛ നമുക്ക് പറഞ്ഞു തരികയാണ്.
സർദാറിമാം റഹ്മാൻ.
തുടരുന്നു.
കൽബണ്ടവൻ ബലതിൽ അതിബാദ്ശാക്ക് ദാനം വാരിക്കൊടുക്കും ദർബാർ.
കൽബാണ് ഒരു മനുഷ്യന്റെ സാമ്രാജ്യം. അത് നന്നായാൽ എല്ലാം നന്നാവും, അത് മോശമായാൽ വിപരീത ഫലം ചെയ്യുന്നു. ആ കൽബെന്ന സാമ്രാജ്യത്തിലെ എല്ലാ രാജാക്കന്മാർക്കും അതിബാദിശാകൾക്കും ധനം നൽകുന്നത്, ധനമെന്ന് പറയുന്നത് അറിവും നെറിവും ആത്മീയതയുമാണ്. ആ ധനം നൽകുന്ന ഹബീബായ തങ്ങളുടെ സാമ്രാ സാമ്രാജ്യത്തിനെ കുറിച്ച് ഇച്ഛ നമുക്ക് പറഞ്ഞു തരികയാണ്.
കൽബണ്ടവൻ ബലതിൽ അതിബാദ്ശാക്ക് ദാനം വാരിക്കൊടുക്കും ദർബാർ. വാനം പറന്ന തടി ബഹ്റുൽ മുഹീത്തതിലും, വാനം പറന്ന തടി ബഹ്റുൽ മുഹീത്തതിലും ബഹദൂർ രാജ ഉലമാ, ബഹദൂർ രാജാ ഉലമാ.
ഏഴുവാനോ പറന്നുയർന്ന ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ബഹറുൽ മുഹീത്ത്, അറിവാളന്മാർക്കെല്ലാം രാജാവാണ്, ചക്രവർത്തിയാണ് എന്നാണ് ഇച്ഛ പറയുന്നത്. ആ ഹബീബായ തങ്ങളുടെ കരം പുണർന്ന് സ്വർഗീയ ആരാമങ്ങളിലേക്ക് നടന്നു നീങ്ങാൻ നാഥൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയും ചേർത്ത് വെച്ചുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.